രാജുവിൻ്റെ ആഗ്രഹം വളരുമ്പോൾ ഒരു പട്ടാളക്കാരനായി തീരണം എന്നതായിരുന്നു. അതിനുവേണ്ടി നന്നായി രാജു പഠിക്കുന്നുണ്ടായിരുന്നു. നാട്ടിലുള്ള കൂട്ടുകാരോടും സ്കൂളിലേക്ക് പോകും വഴി കൂടെയുള്ളവരോടും ഒക്കെ തൻ്റെ ആഗ്രഹം രാജു തുറന്നു പറയുമായിരുന്നു. അവരൊക്കെ അത് കേട്ട് കളിയാക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യും. കാരണം ഒരു സാധു കുടുംബത്തിൽപ്പെട്ട രാജുവിന് അത്തരത്തിലൊന്നും ആയിത്തീരാൻ കഴിയില്ലെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചിരുന്നു. അവരുടെ കളിയാക്കലും ചിരിയുമൊക്കെ ഇങ്ങനെ കൂടി വന്നപ്പോൾ തന്നെ ഏറെ സ്നേഹിക്കുന്ന ക്ലാസ് ടീച്ചറുടെ വീട്ടിലേക്ക് ഒരു അവധി ദിവസം കയറി ചെന്ന് ടീച്ചറിനോട് തൻ്റെ സങ്കടങ്ങളൊക്കെ പറഞ്ഞു. ടീച്ചറെല്ലാം കേട്ട ശേഷം രാജുവിൻ്റെ കയ്യിൽ ഒരു ബക്കറ്റ് എടുത്ത് കൊടുത്ത ശേഷം അടുത്തുള്ള നദിയിൽ നിന്ന് ഒരു ബക്കറ്റ് വെള്ളം എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞു. രാജു ഓടിപ്പോയി ഒരു ബക്കറ്റ് വെള്ളമെടുത്തു. അപ്പോഴാണ് അറിയുന്നത് അത് മുഴുവൻ ദ്വാരങ്ങളാണ്. വെള്ളം മുഴുവൻ പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. മൊത്തം പോയി പോകുന്നതിന് മുമ്പ് ടീച്ചറിൻ്റെ അടുത്തെത്താനായി രാജു ഓടിച്ചെന്നു. അവിടെ ചെന്നപ്പോഴേക്ക് പകുതിയിലേറെ വെള്ളം പോയിരുന്നു. ടീച്ചർ പറഞ്ഞു, ഒരു പ്രാവശ്യം കൂടെ ശ്രമിക്കാം. രാജു വീണ്ടും ഓടി നദിയിലേക്ക് പോയി. അവിടെ നിന്ന് വെള്ളമെടുത്തു. ഇത്തവണ പക്ഷേ രാജു സാവധാനമാണ് ടീച്ചറിൻ്റെ അടുത്തേക്ക് മടങ്ങി വന്നത്. ദ്വാരങ്ങളിലൂടെ വെള്ളം അധികമായി പോകാതിരിക്കാൻ ശ്രദ്ധയോടെയാണ് വന്നത്. എന്നിട്ടും ടീച്ചറിൻ്റെ അടുത്തെത്തിയപ്പോഴേക്ക് പകുതിയോളം വെള്ളം പോയി കഴിഞ്ഞിരുന്നു. ടീച്ചർ അടുത്തിരുത്തി രാജുവിനോട് പറഞ്ഞു, ഈ വെള്ളവും ബക്കറ്റും നിന്റെ ജീവിതവും ലക്ഷ്യവും തന്നെയാണ്. ഇതിൽ വെള്ളമെടുക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് ആ ദ്വാരം അടയ്ക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ ലക്ഷ്യങ്ങളിലേക്കുള്ള ഭയവും ആശങ്കകളും ഒക്കെയാണ്. അത് നമ്മളെ ലക്ഷ്യങ്ങളിൽ നിന്ന് പിന്മാറ്റിക്കളയും. ലക്ഷ്യവും മാർഗവും മാത്രമല്ല, അതിനെ സമീപിക്കുന്ന രീതിയും പ്രധാനമാണ്. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രാർത്ഥന വിശ്വാസികളുടെ ജീവിത വ്രതമാണ്. ഓരോ പ്രാർത്ഥനയും ഭാവതലത്തിൽ അതിൻ്റെ ആഴങ്ങളിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്നുണ്ടോ? ഓരോ പ്രാർത്ഥനയ്ക്കും ആരാധനയ്ക്കും അതിൻ്റെ അനുഷ്ഠാന രീതിയിലും ശരീരഭാഷയിലും ഒക്കെ ചില വ്യത്യാസങ്ങളുണ്ട്. അതുകൂടെ ബോധ്യമായാൽ മാത്രമേ നമുക്ക് ഓരോ പ്രാർത്ഥനയിലും ആരാധനയിലും അതിൻ്റെ ഭാവതലത്തിൽ അർത്ഥതലങ്ങളിലേക്ക് ആഴങ്ങളിലെത്താൻ കഴിയുള്ളൂ. ആരാധന അനുഷ്ഠാനം അനുഭവം പരമ്പരയിൽ അഭിവന്ദ്യ Dr.Gabriel Mar Gregorios മെത്രാപ്പോലിത്തയുടെ സന്ദേശം തുടരുന്നു. ഇന്ന് ആരാധനയുടെ ശരീരഭാഷ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. അനുഷ്ഠാനവും അനുഭവവും ഈ വിഷയം സംബന്ധിച്ചാണ് കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ ചിന്തിച്ചത്.
അതിൻ്റെ തുടർച്ചയായി അനുഷ്ഠാനവും അനുഭവവും എന്നുള്ള ശീർഷകത്തിൻ്റെ രണ്ടാം ഭാഗമായി അതിനോട് ബന്ധപ്പെട്ട ഒരു കാര്യവും കൂടെ ഇന്നൊരു പാഠമായി ഗ്രഹിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. ആകയാൽ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും. പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായം 19-ാം വാക്യത്തിലാണ് ഇത് കാണുന്നത്. ആകയാൽ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും. എന്താണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട അർത്ഥം? ഇന്നത്തെ ആരാധനയും അനുഭവവും അനുഷ്ഠാനവും അനുഭവവും നമ്മൾ ചേർത്ത് ചിന്തിക്കുമ്പോൾ പ്രത്യേകിച്ചും എന്താണ് അതിൻ്റെ അർത്ഥം? വായുകൊണ്ട് നമ്മൾ ഉറക്കെ ചൊല്ലുന്നു, ചിന്ത കൊണ്ട്, മനസ്സുകൊണ്ട്, ബുദ്ധി കൊണ്ട് നമ്മൾ അത് ഗ്രഹിക്കാൻ ശ്രമിക്കുന്നു, ഹൃദയം കൊണ്ട് അത് അനുഭവമാക്കുവാനും. അപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ വായ് കൊണ്ടും ആ ഉച്ചരിക്കുന്ന കീർത്തനങ്ങൾ, പ്രാർത്ഥനകൾ, അവയുടെ അർത്ഥം നമ്മളുടെ ബുദ്ധി കൊണ്ട് ഗ്രഹിക്കുവാൻ, മനസ്സുകൊണ്ട് അത് മനനം ചെയ്യുവാൻ നമ്മൾ ശ്രമിക്കുന്നു. അത് നമ്മളുടെ ഹൃദയത്തിൽ അനുഭവമായി മാറുകയാണ്. അധരം, ബുദ്ധി അല്ലെങ്കിൽ മനസ്സ്, ഹൃദയം. സാധാരണഗതിയിൽ സംഭവിക്കുന്നത് അങ്ങനെയാണ്. അധരം കൊണ്ട് ഉച്ചരിക്കാതെ തന്നെ മനസ്സിൽ, ബുദ്ധിയിൽ നമുക്ക് ധ്യാനിച്ച് അത് ഹൃദയം കൊണ്ട് അനുഭവമാക്കുവാനും നമുക്ക് സാധിക്കും. പക്ഷേ ഇവിടെ പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ മൂന്നാമത് ഒരു ഘടകം നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. അതെന്താണ്? നമ്മളുടെ അധരം തീർച്ചയായിട്ടും ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷെ അതുമാത്രമല്ല, നമ്മളുടെ ശരീരം മുഴുവനായും ആരാധനയിൽ പങ്കുകൊള്ളത്തക്ക വിധമാണ് ഓർത്തഡോക്സ് സഭയുടെ ആരാധന ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് ഞാനിത് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇന്ന് അടിവരയിടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ കൗമപ്രാർത്ഥന ചൊല്ലുമ്പോൾ, പ്രാർത്ഥന തുടങ്ങുമ്പോൾ കൗമപ്രാർത്ഥനയാണല്ലോ. ആ സന്ദർഭത്തിൽ നമ്മളുടെ ശരീരം കൊണ്ട് ദൈവത്തെ നമ്മൾ മഹത്വപ്പെടുത്തുന്നതായി, ആരാധനയിൽ നമ്മളുടെ ശരീരം സജീവമായി പങ്കുകൊള്ളുന്നതായി നാം ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ചില സന്ദർഭങ്ങളിലൊക്കെ നാം കാണുന്നു അത് അലക്ഷ്യമായി അങ്ങ് ചൊല്ലിപ്പോവുകയാണ്.
അധരം കൊണ്ട് ചൊല്ലിപ്പോവുകയാണ്. അലക്ഷ്യമായി അങ്ങനെ അധരം കൊണ്ട് ചൊല്ലിയാൽ തീർച്ചയായിട്ടും അത് ബുദ്ധിയെ ചലിപ്പിക്കത്തില്ല. അലക്ഷ്യമായി വായുകൊണ്ട് ഉച്ചരിക്കുകയും ഉച്ചരിക്കുമ്പോൾ അത് ബുദ്ധിയെ അല്ലെങ്കിൽ മനസ്സിനെ ചിന്തിപ്പിക്കാൻ ഉതവുകയില്ല. അക്കാരണത്താൽ അത് ഹൃദയത്തിൽ അനുഭവമായി മാറുകയുമില്ല. ഇത് നമ്മൾ തിരുത്തേണ്ടതുണ്ട്. ഇത് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ പ്രാർത്ഥന, സന്ധ്യാപ്രാർത്ഥനയായാലും രാത്രി പ്രാർത്ഥനയായിരുന്നാലും പ്രഭാത പ്രാർത്ഥനയായിരുന്നാലും അത് നമസ്കാരമാണ്. നമസ്കാരം എന്ന് വിളിക്കുന്നു. നമസ്കാരത്തെ സംബന്ധിച്ച് നേരത്തെ ഞാൻ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഇന്ന് പ്രധാനമായും അടിവരയിടുന്നത് ശരീരത്തിൻ്റെ പങ്കാളിത്തം, ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും അതിനെ ഒരു മാതൃകയായി നമസ്കാരം ആരംഭിക്കുന്ന സന്ദർഭത്തിൽ പ്രാരംഭ വാചകങ്ങളും അതിനുശേഷമുള്ള കൗമായും അതിൽ നമ്മുടെ ശരീരം എത്രമാത്രം പങ്കുകൊള്ളുന്നു എന്ന് ഒന്നാമത് ചിന്തിക്കണം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന് പറഞ്ഞാണ് നമസ്കാരം ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മളുടെ മലങ്കര സഭയുടെ സുറിയാനി ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥനാക്രമം എന്ന വലിയ പുസ്തകത്തിൽ ആ പ്രാർത്ഥന ആരംഭിക്കുമ്പോൾ പ്രത്യേകമായി നിർദ്ദേശിക്കുന്നു, തല വണക്കി കുനിച്ച് ഭക്തിയോടുകൂടെ കുരിശു വരയ്ക്കണം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്ന് ചൊല്ലുമ്പോൾ എന്ന് പ്രത്യേകം അടിക്കുറിപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് പ്രാർത്ഥന തുടങ്ങുന്ന സന്ദർഭത്തിൽ മാത്രമല്ല, എപ്പോഴൊക്കെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്നുള്ള തൃത്വപ്രാർത്ഥന വരുന്നുവോ ആ സന്ദർഭത്തിലെല്ലാം തലകുനിച്ച് ഭക്തിയോടുകൂടെ കുരിശു വരച്ച് അങ്ങനെ ശരീരത്തെയും കൂടെ നമ്മൾ ഉൾപ്പെടുത്തണം. അത് കഴിഞ്ഞതിന് ശേഷം ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു എന്ന് ചൊല്ലുമ്പോൾ ആ പ്രാർത്ഥനാക്രമത്തിൻ്റെ അടിക്കുറിപ്പായി വീണ്ടും കൊടുക്കുകയാണ്. ആ സന്ദർഭത്തിൽ തല വണക്കി കുനിച്ച് മുട്ടുകൾ മടക്കി നിലത്ത് മുട്ടിച്ച് വണക്കി മുട്ടുകുത്തി കൈകൾ ഊന്നിക്കൊണ്ട് മുഖം പള്ളിയുടെ നിലത്ത് തൊടുവിച്ചുകൊണ്ട് എഴുന്നേറ്റ് ഭക്തിയോടുകൂടെ കുരിശ് വരച്ച് അങ്ങനെ വേണം ആ പ്രാർത്ഥന ചൊല്ലുവാൻ എന്ന് പ്രത്യേകം നിർദ്ദേശിച്ചിരിക്കുന്നു. അങ്ങനെ വേണം. മോറോനോയ് പെരുന്നാളിൻ്റെ സന്ദർഭങ്ങളിലും ഞായറാഴ്ച ആരാധനാ സന്ദർഭങ്ങളിലും കുമ്പിടേണ്ട ആവശ്യമില്ല, കുമ്പിടാറില്ല. എന്നാൽ അല്ലാതുള്ള നമസ്കാരങ്ങൾ, പ്രാർത്ഥനകൾ, പ്രത്യേകിച്ചും യാമപ്രാർത്ഥനകൾ നമ്മൾ ഭവനങ്ങളിലായാലും പള്ളികളിലായാലും നടത്തുമ്പോൾ ഇങ്ങനെ കുമ്പിട്ട് നമസ്കരിച്ച് അപ്പോഴേ നമസ്കാരമാവുകയുള്ളൂ. ഇതിനാണ് നമസ്കാരം എന്ന് പറയുന്നത്. നമിച്ച് പ്രാർത്ഥിക്കുന്നതാണ് നമസ്കാരം. അങ്ങനെ വേണം എന്ന് പ്രത്യേകം നിഷ്കർഷിച്ചിരിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്ന് ചൊല്ലുമ്പോൾ തല വണക്കിക്കൊണ്ടാണ് കുരിശ് വരയ്ക്കുന്നത്. എന്നാൽ അതിനുശേഷം ദൈവമേ നീ പരിശുദ്ധനാകുന്നു എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന ചൊല്ലുമ്പോൾ നമ്മൾ കുമ്പിട്ടുകൊണ്ട് ഭക്തിയോടുകൂടെ കുരിശ് വരച്ച് അങ്ങനെ 3 പ്രാവശ്യം. അത് കഴിഞ്ഞതിന് ശേഷം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് ചൊല്ലുന്ന സന്ദർഭത്തിൽ നിവർന്നു നിന്ന് കണ്ണുകൾ സ്വർഗത്തിലേക്ക് ഉയർത്തി കരങ്ങൾ നിവർത്തിപ്പിടിച്ച് സ്വർഗസ്ഥനായ ഞങ്ങളുടെ എന്ന പ്രാർത്ഥന പൂർത്തീകരിക്കണം എന്ന് പ്രത്യേകം നിഷ്കർഷിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞ് കൃപ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന വരുമ്പോൾ കൈകൾ താഴ്ത്തി തലകുനിച്ച് വീണ്ടും കൃപ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന പൂർത്തീകരിക്കണം. ഇതൊരു മാതൃകയായി നിങ്ങളുടെ ശ്രദ്ധയിൽ വയ്ക്കുകയാണ്. അതിനുള്ള കാരണമുണ്ട്. ഇത് ഒരു കൂട്ടം ഒരു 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 കൂട്ടായ്മയിൽ ഞാൻ ആവർത്തിച്ച് ഈ കാര്യങ്ങൾ പ്രബോധിപ്പിച്ചിരുന്നു. എന്നാൽ ഈ അടുത്ത സന്ദർഭത്തിൽ വീണ്ടും ഒരു കൂട്ടായ്മയിൽ ഇങ്ങനെ സംബന്ധിച്ച സന്ദർഭത്തിൽ ഈ കാര്യങ്ങൾ കുട്ടികൾ വേണ്ടവണ്ണം ശ്രദ്ധ ചെയ്യുന്നതായി എൻ്റെ ശ്രദ്ധയിൽ വന്നില്ല. അപ്പോൾ ഞാനവരെ വീണ്ടും അത് പ്രബോധിപ്പിക്കേണ്ടി വന്നു. അത് നമ്മൾ വീണ്ടും വീണ്ടും അത് ഒന്ന് ഓർക്കുന്നതും സ്വയം ഓർമ്മിപ്പിക്കുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഓർമ്മിപ്പിക്കുന്നതും തീർച്ചയായിട്ടും ഈ അനുഷ്ഠാനം അർത്ഥപൂർണമാക്കാനും അത് മുഖാന്തരമായത് നമുക്ക് അനുഭവമായി തീരാനും സഹായിക്കും എന്നുള്ളത് കൊണ്ടാണ്. വിശുദ്ധ കുർബാനയുടെ സന്ദർഭത്തിൽ കുർബാനയിലൊരു 3 പ്രാവശ്യമെങ്കിലും നമ്മൾ തലവണക്കണം എന്ന് പ്രത്യേകം ശുശ്രൂഷക്കാരൻ നിർദ്ദേശിക്കാറുണ്ട്. മദ്ബഹായിൽ നിന്നുകൊണ്ട് ഉറക്കെ കാരുണ്യവാനായ പിതാവിൻ്റെ മുൻപാകെ നമുക്ക് തലകൾ വണക്കാം എന്ന് പ്രത്യേകം ആഹ്വാനം ചെയ്യുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചു പോകുന്നുണ്ട്, കുഞ്ഞുങ്ങൾ പ്രത്യേകിച്ചും അത് കേൾക്കുന്നില്ലെന്ന് തോന്നുന്നു. അങ്ങനെയല്ല മക്കളെ, തല വണക്കി ദൈവതിരുസന്നിധിയിൽ അപ്പോൾ പ്രധാന കാർമ്മികൻ ചൊല്ലുന്ന പ്രാർത്ഥന ശ്രദ്ധിച്ചുകൊണ്ട് ധ്യാനിച്ച് ആ പ്രാർത്ഥനയിൽ സംബന്ധിക്കുമ്പോൾ ആ അനുഷ്ഠാനം അനുഭവമായി മാറും. തല കുനിച്ച് നിന്നുകൊണ്ട് ആ പ്രാർത്ഥന കേൾക്കുന്നത്, ആ പ്രാർത്ഥന കേട്ട് ചിന്തിക്കുക മാത്രമല്ല, നമ്മുടെ ശരീരവും കൂടെ അതിൽ പങ്കാളിയാവുകയാണ്. അങ്ങനെ വരുമ്പോൾ ആ പ്രാർത്ഥനയോട് ഒപ്പം ആ താളത്തിനൊത്ത് നമ്മുടെ ശരീരവും താളാത്മകമാവുകയാണ്, ആ ലയത്തിൽപ്പെടുകയാണ്. അതൊരു വലിയ ശാസ്ത്രമാണ്. നമ്മൾ മനസ്സുകൊണ്ടും ചിന്ത കൊണ്ടും ദൈവത്തെ ധ്യാനിച്ചാൽ മാത്രം പോരാ, നമ്മുടെ അധരങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരം മുഴുവനായും പങ്കെടുപ്പിച്ചുകൊണ്ട് ആരാധനയിൽ സംബന്ധിക്കുമ്പോൾ ഈ അനുഷ്ഠാനം അനുഭവപൂർണമായി തീരും എന്നുള്ളത് വീണ്ടും നമ്മൾ ഓർക്കുകയാണ്. കൗമപ്രാർത്ഥന ചൊല്ലുമ്പോൾ ഞാൻ സൂചിപ്പിച്ചല്ലോ, അത് നമ്മുടെ മനസ്സിൽ എപ്പോഴും സൂക്ഷിക്കുക. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ കൺകൾ ഉയർത്തി, നിവർന്നു നിന്ന് കൺകൾ ഉയർത്തി കൈകൾ മലർത്തി സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പ്രാർത്ഥന ചൊല്ലണം. തലകൾ വണക്കാമെന്ന് പറയുമ്പോൾ തലകൾ വണക്കുക തന്നെ വേണം. അങ്ങനെ പ്രാർത്ഥന നമ്മൾ അതിൻ്റെ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് ആരാധനയിൽ സംബന്ധിക്കണം. അപ്പോൾ ഈ അനുഷ്ഠാനവും അത് ശ്രദ്ധയോടുകൂടെ നിഷ്ഠയോടുകൂടെ ചെയ്യുന്നതും വഴി നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ അതിൻ്റേതായ അനുഭവങ്ങളുണ്ടാകും. അനുഭവങ്ങളില്ലാതെ അനുഷ്ഠാനങ്ങൾ പൂർത്തീകരിച്ചാൽ സമയം പാഴാക്കുകയാണ്, ഉള്ള വിശ്വാസവും കൂടെ നഷ്ടപ്പെട്ടു പോകും. അനുഷ്ഠാനം അനുഭവമായി തീരുമ്പോഴേ വിശ്വാസം ആഴമാക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. കുഞ്ഞുങ്ങളെ, ആകയാൽ ശരീരം കൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ശ്രദ്ധിക്കണം, നമ്മുടെ ശരീരവും കൂടെ അതിൻ്റെ ക്രമമനുസരിച്ച് മുറപ്രകാരം ആരാധനയിൽ സംബന്ധിക്കുന്നുണ്ടോ? കുറഞ്ഞ പക്ഷം കുർബാനയിൽ സംബന്ധിക്കുമ്പോൾ തലകൾ വണക്കണം എന്ന നിർദ്ദേശം ലഭിക്കുമ്പോൾ തലകൾ വണക്കാറുണ്ടോ?
ഭൗമ പ്രാർത്ഥന ചൊല്ലുന്ന സന്ദർഭത്തിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന് പറയുമ്പോൾ തലകുനിച്ച് വണങ്ങി കുരിശ് വരയ്ക്കാറുണ്ടോ? ശരിയായി കുമ്പിട്ട് ഭവനത്തിൽ മറ്റ് പ്രാർത്ഥനകളിൽ സംബന്ധിക്കുമ്പോൾ നമ്മൾ അങ്ങനെ കൗമപ്രാർത്ഥന ചെയ്യാറുണ്ടോ, നടത്താറുണ്ടോ, പൂർത്തീകരിക്കാറുണ്ടോ? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ ചൊല്ലുമ്പോൾ അതിനനുസരണമായി കൈകൾ മലർത്തി കണ്ണുകൾ ഉയർത്തി സംബന്ധിക്കാറുണ്ടോ? ആവർത്തിച്ച് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ നമ്മൾ പങ്കുകാരാവുമ്പോഴാണ് നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് അർത്ഥമുണ്ടാകുന്നത്. നമുക്ക് അനുഭവം അങ്ങനെ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. ശരീരം കൊണ്ട് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കുഞ്ഞുങ്ങളെ പ്രത്യേകം ശ്രമിക്കാം, ശ്രദ്ധിക്കാം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പാഠം ഇവിടെ ഉപസംഹരിക്കും.
ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ വർദ്ധിച്ചു വരുന്ന തട്ടിപ്പും ചൂഷണവും ഒക്കെ ലക്ഷ്യമാക്കുന്നത് മുതിർന്നവരെയും അവരുടെ സമ്പത്തിനെയും ഒക്കെയാണെങ്കിലും ഇപ്പോൾ അവരിലേക്ക് എത്തുന്നത് കൊച്ചു കൂട്ടുകാരിലൂടെയാണ്. സമൂഹ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്ന കൊച്ചു കൂട്ടുകാരിലൂടെ അവരെ ആശ്രയിച്ച് കഴിയുന്ന മുതിർന്നവരിലേക്ക് എത്തുന്ന സംഭവങ്ങൾ വളരെ വർദ്ധിച്ചു വരുന്നു. കൊച്ചു കൂട്ടുകാർ ഇപ്പോൾ ഏറെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
ആ, ഇരിക്കേ, ഇരിക്കെ, അവിടെ ഇരിക്കേ. എന്തു പറ്റി? ഹോസ്പിറ്റലിൽ എങ്ങാനും പോണോ? എന്തു പറ്റി സാറേ? കുടിക്കാൻ വെള്ളം വേണോ?
എന്റെ കൊച്ചുമോനെ രാവിലെ മുതൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
അതൊരു പക്ഷേ റേഞ്ച് ഇല്ലാത്തോണ്ടായിരിക്കാം.
അല്ല സാറേ, അവന്റെ ഫോൺ റിങ് ആവുന്നുണ്ട്, പക്ഷെ അവ എടുക്കുന്നില്ല.
മോനെ ഞങ്ങൾ അന്വേഷിക്കാം, വിഷമിക്കണ്ട.
ഞാനൊരു റിട്ടയർഡ് അധ്യാപകനാണ് സാറേ. എൻ്റെ റിട്ടയർമെന്റിന് ശേഷം എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് എൻ്റെ കൊച്ചുമോനാണ്. എൻ്റെ ബാങ്കിൻ്റെ അക്കൗണ്ടൊക്കെ നോക്കുന്നതും എനിക്ക് ഡ്രസ്സ് വാങ്ങിത്തരുന്നതും മരുന്നിൻ്റെ കാര്യങ്ങൾ, ദേ ഈ ബാഗ് പോലും അവനാണ് ഈ ഫോണിൽ ഓൺലൈൻ വഴി മേടിച്ചു തന്നിട്ടുള്ളത്.
എനിക്കവനും അവന് ഞാനും മാത്രമേ ഉള്ളൂ സാറേ.
കൊച്ചുമോന് അതിനിപ്പോ എന്ത് പറ്റി?
എന്റെ റിട്ടയർമെന്റിന് ശേഷമുള്ള എന്റെ ഈ സമ്പാദ്യം മുഴുവനും ഈ ഫേസ്ബുക്കിനകത്തോ മറ്റോ വന്ന ഒരു ലിങ്കിനകത്ത്, അത് ഈ ഷെയർ ട്രേഡിങ്ങോ അങ്ങനെയോ മറ്റോ അതിനകത്തേക്ക് അവനത് മൊത്തം ഇട്ടത്. ഇപ്പൊ അത് എടുക്കാൻ ചെന്നപ്പോഴത്തേന് IT എന്നോ ടാക്സ് എന്നൊക്കെ പറഞ്ഞ് ഇനിയും പൈസ അങ്ങോട്ടടയ്ക്കണമെന്ന്. ആ പൈസ ഒപ്പിക്കാൻ വേണ്ടി രാവിലെ അവ ഇറങ്ങിയതാ. വിളിച്ചിട്ട് അവനെ കിട്ടുന്നില്ല സാറേ. സാറേ, എന്റെ ജീവിതകാലം മുഴുവൻ ഞാൻ ഉണ്ടാക്കിയ സമ്പാദ്യമാ. ഇനി ഞാൻ എന്തോ ചെയ്യണം?
മാഷെ, ഇതിനെക്കുറിച്ച് മാഷ എവിടെയെങ്കിലും പരാതിപ്പെട്ടിരുന്നോ?
എനിക്കടുത്ത് നിശ്ചയമില്ല. ഞാൻ എവിടെ ചെന്ന് പരാതി പറയാൻ? ഇതൊരു ഫേസ്ബുക്കിന്റെ ലിങ്കാ.
മാഷെ, ഇതുപോലുള്ള ഒരുപാട് വ്യാജ ഓൺലൈൻ തട്ടിപ്പുകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്.
ആണോ?
മാഷ്, ഞാൻ പറയുന്ന നമ്പറിലോട്ടൊന്ന് ഡയൽ ചെയ്തേ.
ഏത് നമ്പർ?
1
1
9 3
9 3
0.
0. ഹലോ സാറേ.
അതെ, ഇതുപോലെയുള്ള കുറേ തട്ടിപ്പുകൾ നമുക്ക് ഇവിടെ റിപ്പോർട്ട് ആവുന്നുണ്ട്. ഇങ്ങനെയുള്ള എന്തെങ്കിലും സൈബർ ക്രൈമിനെ പറ്റിയിട്ടുള്ള വിവരണങ്ങൾ നിങ്ങൾ ഉടനെ 1930-ൽ നിങ്ങളുടെ പരാതി വിളിച്ചിട്ട് അറിയിക്കുക. അല്ലെങ്കിൽ www.cybercrime.gov.in നിങ്ങളുടെ പരാതി രജിസ്റ്റർ ചെയ്യുക. Be cautious, be safe. Kerala Police is always there for you.
പരിശുദ്ധ സഭ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്.
Forgive them, for they know not what they do.
ക്രൂശിൽ ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും ശത്രുവിനോട് ക്ഷമിച്ച യേശുനാഥനെ ഓർത്ത് അപരാധങ്ങൾ പരസ്പരം ക്ഷമിച്ച് നമുക്കും വലിയ നോമ്പിലേക്ക് പ്രവേശിക്കാം.
നീ നിന്നോട് തന്നെ ക്ഷമിക്കൂ. നീ മറ്റുള്ളവരോട് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കൂ. അവർ നിങ്ങളോട് കുറ്റം ചെയ്തു എന്ന് നിങ്ങൾ ഓർക്കുന്നുവെങ്കിൽ അവരോട് ക്ഷമിക്കൂ. അങ്ങനെ വരുമ്പോൾ ദൈവം നിങ്ങളുടെ കുറവുകളും തെറ്റുകളും ക്ഷമിക്കും.
പരിശുദ്ധ സഭയോടൊപ്പം ഞായർ പള്ളിക്കൂടവും വലിയ നോമ്പിലേക്ക്.
പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSI ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് Gregorian TV-യിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു വലിയ നോയമ്പിലേക്ക് എല്ലാ കൂട്ടുകാരെയും ആഹ്വാനം ചെയ്തുകൊണ്ടും അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ടും ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കും.